ആസാദി വാർത്തയുടെ നൈറ്റ് എഡിഷന് സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വിശേഷങ്ങൾ.
മണ്ഡല മകരവിളക്ക് ഉത്സവം: ശബരിമലയിൽ ഇതുവരെ എത്തിയത് ആറര ലക്ഷം തീർത്ഥാടകർ. വിഷവായു ശ്വസിച്ച് ഡൽഹി. ബുധൻ വരെ വായു ഗുണനിലവാര സൂചിക വളരെ മോശത്തിൽ. കാസർകോട് ഹനാൻ ഷായുടെ സംഗീത പരിപാടിയുടെ തിക്കും തിരക്കും, ഷോ നിർത്തിവെച്ചു. കാസർകോട് പുലിരിയിൽ പുലി കുളത്തിൽ വീണു. യു എൻ കാലാവസ്ഥാ ഉച്ചകോടിക്ക് സമാപനം. ഒന്നേകാൽ കോടി ഡോളറിന്റെ കാലാവസ്ഥാ ധനസഹായ പദ്ധതിക്ക് അംഗീകാരം. ഗോൾ മഴയിൽ കണ്ണൂരിനെ കുരുക്കി കൊച്ചി ഫോഴ്‌സാ.
വിശദമായ വാർത്തകളിലേക്ക് പോകാം. ശബരിമല മണ്ഡല മകരവിളക്ക് മഹോത്സവത്തോടനുബന്ധിച്ച് ശബരിമല ദർശനത്തിനായി എത്തിയ തീർത്ഥാടകരെണ്ണം ആറര ലക്ഷം പിന്നിട്ടു. ഞായറാഴ്ച വൈകിട്ട് ഏഴ് വരെ അറുപത്തൊമ്പതിനായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് പേരാണ് ദർശനം നടത്തിയത്. സ്പോട്ട് ബുക്കിംഗ് വഴി കൂടുതൽ പേർക്ക് ദർശനാനുമതി നൽകി. ഓരോ ദിവസത്തെയും തിരക്കനുസരിച്ച് സ്പോട്ട് ബുക്കിംഗ് അനുവദിക്കുന്നവരുടെ എണ്ണത്തിൽ മാറ്റം വരുത്താൻ ഹൈക്കോടതി അനുവാദം നൽകിയിരുന്നു. ദേവസ്വം ബോർഡും പോലീസും ചേർന്ന് ഓരോ സമയത്തെയും തിരക്ക് വിലയിരുത്തിയാണ് സ്പോട്ട് ബുക്കിംഗ് അനുവദിക്കുന്നത്. വൈകിട്ട് ഏഴ് വരെ നിലയ്ക്കലിലും വണ്ടിപ്പെരിയാറിലുമായി ഞായറാഴ്ച പതിനൊന്നായിരത്തി അഞ്ഞൂറ്റി പതിനാറ് പേരാണ് സ്പോട്ട് ബുക്കിംഗ് വഴി ദർശനത്തിന് എത്തിയത്. തീർത്ഥാടകർക്ക് സുഗമ ദർശനം ഉറപ്പാക്കുന്നതിനുള്ള എല്ലാ ക്രമീകരണങ്ങളും ശബരിമലയും മറ്റ് ബന്ധപ്പെട്ട കേന്ദ്രങ്ങളിലും സജ്ജമാണ്. വിഷവായു ശ്വസിച്ച് ഡൽഹി. ബുധനാഴ്ച വരെ വായു ഗുണനിലവാര സൂചിക വളരെ മോശത്തിൽ. രാജ്യതലസ്ഥാനത്ത് വായു മലിനീകരണം രൂക്ഷമായി തുടരുന്നു. കേന്ദ്ര മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ കണക്കുകൾ പ്രകാരം ഞായറാഴ്ചയും വായു ഗുണനിലവാരം വളരെ മോശം വിഭാഗത്തിൽ തന്നെ തുടരുകയാണ്. വായു ഗുണനിലവാര സൂചിക മുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്നായി രേഖപ്പെടുത്തി. സി പി സി ബി കണക്ക് പ്രകാരം ഡൽഹിയിലെ പത്തൊമ്പത് മോണിറ്ററിംഗ് സ്റ്റേഷനുകൾ ഗുരുതരമായ വായു ഗുണനിലവാരം റിപ്പോർട്ട് ചെയ്തു. പത്തൊമ്പത് സ്റ്റേഷനുകളിൽ മുന്നൂറിന് മുകളിലുള്ള റീഡിംഗാണ് രേഖപ്പെടുത്തിയത്. ഇത് വളരെ മോശം ഗുണനിലവാരമാണ് വ്യക്തമാക്കുന്നത്. Air Quality Early Warning System അനുസരിച്ച് ബുധനാഴ്ച വരെ ഡൽഹിയിലെ വായുവിന്റെ ഗുണനിലവാരം വളരെ മോശം വിഭാഗത്തിൽ തുടരും. സി പി സി ബി കണക്കനുസരിച്ച് പൂജ്യത്തിനും അമ്പതിനും ഇടയിലുള്ള ഇതാണ് നല്ലത് എന്നും അമ്പത്തൊന്ന് മുതൽ നൂറ് വരെയും തൃപ്തികരം എന്നതും നൂറ്റൊന്ന് മുതൽ ഇരുന്നൂറ് വരെയും മിതമായ എന്നും ഇരുന്നൂറ്റൊന്ന് മുതൽ മുന്നൂറ് വരെ മോശം എന്നും മുന്നൂറ്റൊന്ന് മുതൽ നാനൂറ് വരെ വളരെ മോശം എന്നും നാനൂറ്റി ഒന്ന് മുതൽ അഞ്ഞൂറ് വരെ ഗുരുതരം എന്നും കണക്കാക്കപ്പെടുന്നു. ഡൽഹിയിൽ പരമാവധി താപനില ഇരുന്നൂ ഇരുപത്താറ് ദശാംശം ഏഴ് ഡിഗ്രി സെൽഷ്യസും കുറഞ്ഞത് പത്ത് ദശാംശം നാല് ഡിഗ്രി സെൽഷ്യസും രേഖപ്പെടുത്തി. ഇത് സീസണിലെ ശരാശരിയേക്കാൾ ഒരു ഡിഗ്രി കുറവാണെന്ന് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ഞായറാഴ്ച വൈകിട്ട് അന്തരീക്ഷ ഈർപ്പത്തിന്റെ അളവിൽ അറുപത്തെട്ട് ശതമാനമായി രേഖപ്പെടുത്തി. തിങ്കളാഴ്ച മോശമായ മൂടൽമഞ്ഞ് ഉണ്ടാകുമെന്ന് കാലാവസ്ഥാ വകുപ്പ് അറി- അറിയിച്ചു. പരമാവധി താപനില ഇരുപത്തഞ്ച് ഡിഗ്രി സെൽഷ്യസും കുറഞ്ഞത് പത്ത് ഡിഗ്രി സെൽഷ്യസും ആയിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായും I M D വ്യക്തമാക്കി.
കാസർകോട് ഹനാൻ ഷായുടെ സംഗീത പരിപാടിക്കിടെ തിക്കും തിരക്കും, ഷോ നിർത്തിവെച്ചു. കാസർകോടാണ് സംഭവം. ഹനാൻ ഷായുടെ സംഗീത പരിപാടിക്കിടെ തിക്കും തിരക്കും അനുഭവപ്പെട്ടു. നിരവധി പേർക്ക് പരിക്കേറ്റു. പതിനഞ്ച് പേർ സമീപത്തെ ആശുപത്രിയിൽ പ്രവേശിച്ചതായാണ് വിവരം. കാസർകോട് പുതിയ ബസ് സ്റ്റാൻഡിന് സമീപത്തെ ഗ്രൗണ്ടിൽ നടന്നുവരുന്ന പ്രദർശനത്തിന്റെ സമാപന ദിവസമായിരുന്നു ഇന്ന്. അതിനോട് അനുബന്ധിച്ചാണ് ഹനാൻ ഷായുടെ സംഗീത പരിപാടി സംഘടിപ്പിച്ചത്. ഗ്രൗണ്ടിൽ കുറച്ചാളുകളെ മാത്രമേ ഉൾക്കൊള്ളാൻ ആയിരുന്നുള്ളൂ. എന്നാൽ വലിയ ജനക്കൂട്ടം പരിപാടി ആസ്വദിക്കാൻ എത്തിയതോടെ ആണ് തിക്കും തിരക്കും അനുഭവപ്പെട്ടത്. കൂടുതൽ ആളുകൾ ഗ്രൗണ്ടിന് പുറത്തും ആ, തടിച്ചുകൂടി. ജില്ലാ പോലീസ് മേധാവി സ്ഥലത്ത് നേരിട്ടെത്തി പരിപാടി നിർത്തിവെക്കുകയായിരുന്നു. ആളുകളെ പിരിച്ചുവിടാൻ പോലീസ് ലാത്തി വീശി. നിലവിൽ തിരക്ക് നിയന്ത്രണ വിധേയമായതായി പോലീസ് അറിയിച്ചു.
D Y F I people's projects campaign Benyamin ഉദ്ഘാടനം ചെയ്തു. നെക്സ്റ്റ് ജനറേഷൻ തിങ്ക് ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി ആറിന്റെ ഭാഗമായി സംഘടിപ്പിക്കുന്ന പീപ്പിൾസ് പ്രൊജക്ട്സ് ക്യാമ്പയിൻ എഴുത്തുകാരൻ ബെന്യാമിൻ ഉദ്ഘാടനം ചെയ്തു. കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ കേരളത്തിൽ നടപ്പിലാക്കിയ പദ്ധതികളിൽ ജനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പ്രിയപ്പെട്ട പദ്ധതികൾ കണ്ടെത്തുന്നതിനായാണ് പീപ്പിൾസ് പ്രൊജക്ട്സ് ക്യാമ്പയിൻ സംഘടിപ്പിച്ചത്. പ്രിയപ്പെട്ട മൂന്ന് പദ്ധതികൾ തെരഞ്ഞെടുത്താണ് ബെന്യാമിൻ ഉദ്ഘാടനം നിർവഹിച്ചത്. ലൈഫ് മിഷൻ, അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതി, മാലിന്യമുക്ത നവകേരളം എന്നീ പദ്ധതികളാണ് ബെന്യാമിൻ തെരഞ്ഞെടുത്തത്. സാധാരണ മലയാളികളുടെ ജീവിതത്തെ ഏറെ സ്വാധീനിച്ച പത്ത് പദ്ധതികളിൽ മികച്ചതെന്ന് തോന്നുന്ന മൂന്നെണ്ണത്തിന് ഓരോരുത്തർക്കും ക്യാമ്പയിൻ വോട്ട് രേഖപ്പെടുത്താം. പങ്കെടുക്കുന്നവരിൽ തെരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് ആകർഷകമായ സമ്മാനങ്ങളുമുണ്ട്. നവകേരളത്തിന്റെ സമഗ്രമായ വികസനം ലക്ഷ്യമിട്ടുള്ള എല്ലാ സംഭാഷണങ്ങളിലും കഴിഞ്ഞ കാലത്ത് നടപ്പാക്കിയ പദ്ധതികൾ ഓർത്തെടുക്കേണ്ടതുണ്ട്. അടുത്ത തലമുറ കേരളം എങ്ങനെയാകണമെന്നത് സംബന്ധിച്ച ചർച്ചകളിൽ യുവജനങ്ങളെ പങ്കാളികളാക്കുക എന്ന ലക്ഷ്യത്തോടെ ഡിവൈഎഫ്ഐ സംസ്ഥാന കമ്മിറ്റി സംഘടിപ്പിക്കുന്ന പരിപാടിയാണ് നെക്സ്റ്റ് ജനറേഷൻ തിങ്ക് ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി ആറ്. ഡിവൈഎഫ്ഐ മുമ്പ് സംഘടിപ്പിച്ച യൂത്ത് ലിറ്ററേച്ചർ ഫെസ്റ്റിവലും മാവോ മാവോസോ എന്ന മവാസോ എന്ന സ്റ്റാർട്ടപ്പ് ഫെസ്റ്റിവലും യുവജന പങ്കാളിത്തം ഉറപ്പാക്കുന്ന പരിപാടികളായിരുന്നു. കേരളത്തിന്റെ യൗവനത്തെ കാലത്തിനനുസരിച്ച് പുതുക്കുന്നതിനായി ഡിവൈഎഫ്ഐയുടെ ഇടപെടലിനെ ബെന്യാമിൻ അഭിനന്ദിച്ചു. ഗോൾ മഴയിൽ കണ്ണൂരിനെ കുരുക്കി കൊച്ചി ഫോഴ്സ. പരിക്ക് തളർത്തിയ ഫോഴ്സ കൊച്ചിക്ക് ആശ്വാസമായി മിന്നും ജയം. ഒന്നിനെതിരെ നാല് ഗോളുകൾക്ക് കണ്ണൂർ വാരിയേഴ്സിനെയാണ് തോൽപ്പിച്ചത്. ഒരു ഗോളിന് പിന്നിട്ട് നിന്ന ശേഷം നാല് ഗോൾ തിരിച്ചടിച്ചാണ് ഫോഴ്സയുടെ മിന്നും ജയം. ഫോഴ്സ കൊച്ചിക്ക് വേണ്ടി നിജോ ഇക്ബാൽ രണ്ട്, സജീഷ്, അബിദ് എന്നിവർ ഓരോ ഗോൾ വീതവും നേടി. മുഹമ്മദ് സിനാനാണ് കണ്ണൂരിന്റെ ആശ്വാസ ഗോൾ നേടിയത്. കണ്ണൂർ വാരിയേഴ്സിന്റെ സീസണിലെ രണ്ടാം തോൽവിയും ഫോഴ്സ കൊച്ചിയുടെ ആദ്യ ജയവുമാണ്. മലപ്പുറത്തിനെതിരെ ഇറങ്ങിയ ആദ്യ ഇലവനിൽ അസിയർ ഗോമസിന് പകരക്കാരനായി കഴിഞ്ഞ മത്സരത്തിൽ ചുവപ്പ് കാർഡ് കാരണം പുറത്തിരുന്ന ക്യാപ്റ്റൻ അഡ്രിയാൻ സാർഡിനോറയെ ഉൾപ്പെടുത്തി മൂന്ന് നാല് മൂന്ന് എന്ന ഫോർമേഷനിലാണ് കണ്ണൂർ വാരിയേഴ്സ് എഫ് സി നിർണായക മത്സരത്തിനിറങ്ങിയത്. ഫോഴ്സ കൊച്ചി തിരുവനന്തപുരം കൊമ്പൻസിനെതിരെ ഇറങ്ങിയ ഇലവനിൽ മൂന്ന് മാറ്റങ്ങളായി ഇറങ്ങി. റിജോൺ ജോസ്, അലക്സാണ്ടർ റൊമാരിയോ, അബിദ് എന്നിവർ പകരമായി Nijo Gilbert, Jishnu K S Jino Ronald എന്നിവർ ഇത് ആദ്യ ലെവനിലെത്തി. ആദ്യ മിനിറ്റിൽ തന്നെ ഫോഴ്സ കൊച്ചി ആക്രമണം ആരംഭിച്ചു. വലത് വിങ്ങിൽ നിന്നും ജിനോ റൊണാൾഡ് നൽകിയ ക്രോസ് കണ്ണൂരിന്റെ പ്രതിരോധ താരങ്ങൾ ബ്ലോക്ക് ചെയ്തു. നാലാം മിനിറ്റിൽ തന്നെ മുഹമ്മദ് സിനാനിലൂടെ ലീഡെടുത്തു. ഫോഴ്സ കൊച്ചിയുടെ പകുതിയിൽ നിന്നും പന്ത് സ്വീകരിച്ച അഡ്രിയാൻ പന്തുമായി മുന്നേറി. വലത് വിങ്ങിൽ മാർക്ക് ചെയ്തിരുന്ന എബിൻ ദാസിനെ ലക്ഷ്യമിട്ട് നൽകിയ വലത് കാലുകൊണ്ട് സ്വീകരിച്ച് പോസ്റ്റിലേക്ക് എത്തിച്ചെങ്കിലും കൊച്ചിയുടെ ഗോൾ കീപ്പർ സേവ് ചെയ്തു. തുടർന്ന് കിട്ടിയ അവസരം പോസ്റ്റിന് മുന്നിൽ നിലയുറപ്പിച്ചിരുന്ന സിനാൻ അനായാസം ഗോളാക്കി മാറ്റി. കണ്ണൂരുകാരൻ മുഹമ്മദ് സിനാന്റെ ടൂർണമെന്റിലെ മൂന്നാം ഗോൾ. പതിനഞ്ചാം മിനിറ്റിൽ സജീഷിലൂടെ കൊച്ചി സമനില പിടിച്ചു. കോർണറിൽ നിന്നും ലഭിച്ച അവസരം Kannur goal keeper Ubaid punch ചെയ്യാൻ ശ്രമിച്ചെങ്കിലും പിഴവിലൂടെ ലഭിച്ച അവസരം സജീഷ് ഹെഡറിലൂടെ ഗോളാക്കി മാറ്റുകയായിരുന്നു. ഇരുപത്തഞ്ചാം മിനിറ്റിൽ തന്നെ ഫോഴ്സ കൊച്ചി പരിക്കേറ്റ ജിനോ റൊണാൾഡിന് പകരമായി ശ്രീരാജ് ഇറക്കി. മുപ്പതാം മിനിറ്റിൽ എബിൻ ദാസ് ബോക്സിലേക്ക് നൽകിയ പന്ത് അബ്ദുൾ കരീം ഉയർന്നു ചാടി ഹെഡറിന് ശ്രമിച്ചെങ്കിലും ലക്ഷ്യം കാണാതെ പോസ്റ്റിനരികിലൂടെ പുറത്തേക്ക് പോയി. മുപ്പത്തിനാലാം മിനിറ്റിൽ നിജോ ഗിൽബർട്ടിലൂടെ കൊച്ചി ലീഡ് നേടി. വലത് വിങ്ങിൽ കണ്ണൂരിന്റെ മനോജിനെ കബളിപ്പിച്ച് ബോക്സിലേക്ക് കയറിയ പകരക്കാരനായി എത്തിയ ശ്രീരാജ് ബോൾ കട്ട് ചെയ്ത് അജിന് നൽകി. അജിൻ ഉടനെ തന്നെ മനോഹരമായി ഒരു ബാക്ക് ഫ്ലിപ്പ് നൽകി ഓടിയെത്തി നിജോ കൃത്യമായി ഗോളാക്കി മാറ്റി. രണ്ടാം പകുതിയിൽ കണ്ണൂർ വാരിയേഴ്സിന് അശ്വിൻ കുമാറിനെ പിൻവലിച്ച് മധ്യനിരയിൽ അർജുനെ ഇറക്കി. മൂന്ന് നാല് മൂന്ന് എന്ന ഫോർമേഷനിൽ നിന്നും നാല് മൂന്ന് മൂന്നിലേക്ക് മാറി. എന്നാൽ നാൽപ്പത്തെട്ടാം മിനിറ്റിൽ നിജോ കൊച്ചിയുടെ ലീഡ് രണ്ടാക്കി ഉയർത്തി. ഇടത് വിങ്ങിൽ നിന്നും ബോക്സിലേക്ക് കട്ട് ചെയ്ത് കയറിയ നിജോ ഗിൽബർട്ട് കണ്ണൂരിന്റെ പ്രതിരോധ താരങ്ങളെ കാഴ്ചയാക്കി മനോഹരമായി ഗോളാക്കി മാറ്റുകയായിരുന്നു. അറുപത്തിമൂന്നാം മിനിറ്റിൽ കണ്ണൂരിന് ബോക്സിന് തൊട്ടു മുന്നിൽ വെച്ച് ഫ്രീ കിക്ക് ലഭിച്ചു. നിക്കോളാസ് ഡെൽമോണ്ടോ എടുത്ത കിക്ക് ഗോൾ പോസ്റ്റിന് തൊട്ട് അരികിലൂടെ പുറത്തേക്ക്. അറുപത്തി ആറാം മിനിറ്റിൽ അബിത്തിലൂടെ കൊച്ചി ലീഡ് മൂന്നാക്കി ഉയർത്തി. സജീഷ് നൽകി പാസ് ബോക്സിന് തൊട്ട് മുമ്പിൽ നിന്നും സ്വീകരിച്ച പകരക്കാരനായി രണ്ടാം പകുതിയിലെത്തിയ അബിത് കണ്ണൂരിന്റെ പ്രതിരോധ താരം സന്ദീപിനെ കബളിപ്പിച്ച് കൃത്യമായി ഗോളാക്കി മാറ്റുകയായിരുന്നു. എൺപത്തിമൂന്നാം മിനിറ്റിലും എൺപത്തഞ്ചാം മിനിറ്റിലും കണ്ണൂർ വാരിയേഴ്സിന്റെ അഡ്രിയാന് രണ്ടാം ഗോൾ അവസരം ലഭിച്ചെങ്കിലും ഫോഴ്സ കൊച്ചിയുടെ ഗോൾ കീപ്പർ ജായ്മി ജോയ് രക്ഷകനായി. യു എൻ കാലാവസ്ഥ ഉച്ചകോടിക്ക് സമാപനം. ഒന്നേകാൽ കോടി ഡോളറിന്റെ കാലാവസ്ഥ ധനസഹായ പദ്ധതിക്ക് അംഗീകാരം. ബ്രസീലിലെ ബെലമിനിൽ നടന്ന യു എൻ കാലാവസ്ഥ ഉച്ചകോടിക്ക് ശനിയാഴ്ച സമാപനമായി. രണ്ടായിരത്തി മുപ്പത്തഞ്ചോടെ വികസിത രാജ്യങ്ങൾ കാലാവസ്ഥാ പ്രവർത്തനങ്ങൾക്കായി അവികസിത വികസ്വര രാജ്യങ്ങൾക്ക് പ്രതിവർഷം ഒന്നേകാൽ ട്രില്യൺ ഡോളർ നൽകണമെന്ന കരാറിൽ എല്ലാ കക്ഷികളും ഒപ്പുവെച്ചാണ് സമ്മേളനത്തിന് സമാപനമായത്. കാലാവസ്ഥയുമായി ബന്ധപ്പെട്ട ധനസഹായത്തിൽ ഉണ്ടായ തീരുമാനത്തെ ഇന്ത്യ സ്വാഗതം ചെയ്തു. എന്നാൽ ഫോസിൽ ഇന്ധനങ്ങളുടെ ഉപഭോഗം നിലനിർത്താനുള്ള കരാറിൽ പ്രതിനിധികൾ തമ്മിൽ തർക്കമുണ്ടായതോടെ വിഷയത്തിൽ തീരുമാനമാകാതെ പിരിഞ്ഞു. പാരീസ് ഉടമ്പടിയിലെ ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിനായി രാജ്യങ്ങളെ സജ്ജമാക്കാൻ ഗ്ലോബൽ ഇംപ്ലിമെന്റേഷൻ ഫാസിലിറ്റേറ്ററും മിഷൻ ഒന്ന് സംരംഭവും ആരംഭിക്കാൻ ഉച്ചകോടിയിൽ തീരുമാനമായിട്ടുണ്ട്. രണ്ടായിരത്തി മുപ്പത്തഞ്ചോടെ ആരോഗ്യ സംവിധാനങ്ങളിലെ കാലാവസ്ഥാ പ്രതിരോധ ശേഷി ശക്തിപ്പെടുത്തുന്നതിനായി നൂറ്റി മുപ്പത്തഞ്ച് മില്യൺ ഡോളറിന്റെ പുതിയ പദ്ധതികളും ബെലം ഹെൽത്ത് ആക്ഷൻ പ്ലാനായി മുന്നൂറ് മില്യൺ ഡോളറും പ്രതിനിധികൾ പ്രഖ്യാപിച്ചു. ഇത് അസർബൈജാനിലെ ബക്കുവിൽ നടന്ന കോപ്പ് ഇരുപത്തെട്ട് ഉച്ചകോടിയിൽ തീരുമാനിച്ചിരുന്ന അപ്ഡേഷൻ ഫണ്ടിന്റെ മൂന്നിരട്ടിയാണ്. അതേസമയം ഫോസിൽ ഇന്ധനം സംബന്ധിച്ച അഭിപ്രായ വ്യത്യാസങ്ങൾ നിലനിൽക്കുന്നുണ്ടെങ്കിലും വിഷയത്തിലുണ്ടായ ചർച്ച ഭാവിയിലുണ്ടായേക്കാവുന്ന മാറ്റങ്ങളുടെ ശുഭ സൂചനയാണെന്ന് കാലാവസ്ഥാ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. അടുത്ത വർഷത്തെ കാലാവസ്ഥാ ഉച്ചകോടി ഓസ്ട്രേലിയയുടെ സഹകരണത്തോടെ തുർക്കിയിൽ നടത്തുമെന്നും സംഘാടകർ അറിയിച്ചു.
കാസർഗോഡ് പുല്ലൂരിൽ പുലി കുളത്തിൽ വീണു. കാസർഗോഡ് പുല്ലൂരിൽ പുലി കുളത്തിൽ വീണു. ആ, കോടവലം നീരളംകൈയിലെ മധുവിന്റെ വീട്ടുവളപ്പിലെ കുളത്തിലാണ് പുലിയെ കണ്ടത്. ഞായറാഴ്ച വൈകിട്ട് നാല് മുപ്പതോടെയാണ് മധുവിന്റെ അമ്മ ഈച്ചരിയും ഭാര്യ വിജയും വീട്ടാവശ്യത്തിനുള്ള വെള്ളമെടുക്കാൻ പോയപ്പോഴാണ് പതിനൊന്ന് കോൽ താഴെയുള്ള കുളത്തിൽ പുലി വീണത് കണ്ടത്. തുടർന്ന് നാട്ടുകാരെ വിവരമറിയിച്ചു. നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് ഫോറസ്റ്റ് അധികൃതർ സ്ഥലത്തെത്തി പുലിയെ പിടികൂടാനുള്ള ശ്രമം പുരോഗമിക്കുകയാണ്. ഇതോടെ ഇന്നത്തെ ആസാദി വാർത്തകൾ സമാപിച്ചു. വീണ്ടും നാളെ കാണാം. നന്ദി, നമസ്കാരം.